ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സുന്ദരകാണ്ഡം ഹനുമൽ സീതാ സംവാദം. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമാശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനു പിൻപേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയെ മുഹുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെയവിടെ അടവിയിലടയെ നോക്കിയുമൊട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ ഗഹനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമഥ തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാഗം ദ്രുതം പുക്കു തിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമലവചനേന കോ ദൃശ്യമൂകാദ്രി പ്രവരപാർശ്വേ നടക്കും വിധൗ. തവനസുതനിരുവരെയും അഴകിനോടു കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചി തന്നെ തഥാ ബദരവി കുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവര ഹൃദയമഖിലവും അറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തു ഞാൻ. തരണിസുതനികടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ. തപനസുത ഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ടു താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും. പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അത് പൊഴുതു രഘുപതിയും അലിവോടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാൻവിതം. പിന്നെയും സപതി തവ മനസി ഗുരുവിശ്വാസ സിദ്ധയേ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവാനാലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുരതരമനിലതനയനുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമുടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയും അതു കണ്ടതിപ്രീതയായി മേന്മേലൊഴുകുവാനന്ദ ബാഷ്പാകുലം. രമണമിവ നിജ ശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിതമങ്കുലീയം മുദാ. പ്ലവകകുല പരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവുമുടയവരെ ഒഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധൗ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനൻ അകതളിരിലിനി മാം പ്രതികാരുണ്യമുണ്ടാം പരിചരയിക്ക നീ. രജനിചരവര നശനമാക്കുമെന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ എത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കുന്നു ചൊല്ലോ നീ. അനിലതനയരും അഖില ജനനീ വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിയിടിനാൻ. അവനി പതിസുതനോടടിയൻ ഭവദ്വാർത്തകളങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കപികുല ബലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം. സുതസജീവ സജസഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ.
ഭവതിയെയും അതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവനസുത വചനമുടമയോടു കേട്ടപോതിന്ദിരാദേവി ചോദിച്ചരുളീടിനാൾ. ഇഹ വിതത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃഢ നിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോട് ചൊല്ലിയിടിനാൻ. മനുജ പരിവൃഢനെയും അവരജനെയും അമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലിക്കും വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിതരജനീചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിന സുതരു മമ ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവാനോമലേ. വിരഹ കലുഷിത മനസി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുത തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരഭരമതിൽ മരവുമമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വ ധരിച്ചു കർണേ പറഞ്ഞിടുമീ. ഭവതി പുനരതു പൊഴുത് വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടൊരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിജനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരെ. തിരുമുടിയുമഴകിനോട് മടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ. അതു പൊഴുതിലതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുത് പല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരുമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ. പാഷാണജാലങ്ങൾ കൊണ്ടത് കൊണ്ടവൻ വപുഷി മമ ശിത ചരണ നഖരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊളിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലമതി കുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ സഭയമവനഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജഗിരീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരെ രഘുതിലകൻ അടിമലരിൽ അവശമൊടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ, ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമലരിൽ വീണു കേണിടിനാനിന്ദ്രാത്മജനാം ജയന്തനുമന്നേരം സവിതൃകുലതിലകനഥ സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നു പോ നിശ്ചയമന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയമനു ദിവസമെന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊടുതിലവനോട് ചെയ്തീല ഞാനോർത്താലിതെന്നുടെ പാപമേ കാരണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.